വിവാഹം ആചാരപ്രകാരം നടത്തിയാൽ മതസ്ഥാപനത്തിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് വാലിഡാണ്. വിവാഹം രജിസ്റ്റർ ചെയ്തില്ല എന്ന കാരണത്താൽ രണ്ടാമത് മറ്റൊരു വിവാഹം നടത്തുന്നത് അനുവദനീയമല്ല.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ വിവാഹമോചനത്തിന് കോടതിയെ സമീപിക്കേണ്ടതായിട്ടുണ്ടോ? വിവാഹം പൊതുവെ രണ്ട് രീതിയിലാണ് നടക്കുന്നത്. പ്രത്യേക ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലല്ലാതെ സ്പെഷ്യൽ marriage ആക്ട് പ്രകാരം സബ് രജിസ്റ്റർ ഓഫീസ് വഴി നടക്കുന്ന വിവാഹം. സബ് രജിസ്റ്റർ ഓഫീസ് വഴി നടക്കുന്ന വിവാഹങ്ങൾ പിന്നീട് പഞ്ചായത്ത് വഴിയോ മുനിസിപ്പാലിറ്റി വഴിയോ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. മറ്റൊന്നാണ് മതാചാരപ്രകാരം നടക്കുന്ന വിവാഹം. മതാചാരപ്രകാരം, അതായത് വ്യക്തി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കൾക്കുള്ള ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹം, മുസ്ലിങ്ങളുടെ ശരീഅത്ത് നിയമപ്രകാരം, അത്തരത്തിൽ ക്രിസ്ത്യൻ, പാഴ്സി, മറ്റെല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടേതായ വ്യക്തി നിയമപ്രകാരം വിവാഹം നടക്കുന്നു. ഇത്തരത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ ലോക്കൽ ബോഡിയിൽ, അതായത് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വിവാഹ രജിസ്ട്രേഷൻ സംബന്ധമായ വിഷയം അവസാനം വിശദീകരിക്കാം. പലരുടെയും സംശയം മതാചാരപ്രകാരം നടന്ന വിവാഹമാണ്, രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കേണ്ടതായിട്ടുണ്ടോ? ഇനി കോടതിയെ സമീപിച്ചാൽ വിവാഹം രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരുമോ? ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് വിവാഹം ആചാരപ്രകാരം നടത്തിയാൽ മതസ്ഥാപനത്തിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് വാലിഡാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ ആ വിവാഹത്തിന് നിയമസാധുത ഇല്ലാതാകുന്നില്ല. അതായത് ആചാരപ്രകാരമുള്ള വിവാഹം വാലിഡ് വിവാഹമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നടത്തിയ വിവാഹവും കോടതി വഴിയാണ് വിവാഹമോചനം നേടേണ്ടത്. വിവാഹമോചനത്തിന് രേഖകൾ സമർപ്പിക്കുമ്പോൾ MarriageCertificate പ്രധാനപ്പെട്ടതാണ്. MarriageCertificate ഇല്ലാത്തതിനാൽ കൈവശമുള്ള മതസ്ഥാപനത്തിലെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും ഈ രേഖ മാത്രമേയുള്ളൂ, നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന അഫിഡവിറ്റ് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു പക്ഷേ ചിലരുടെയെങ്കിലും കയ്യിൽ ഇത്തരത്തിലുള്ള മതസ്ഥാപനത്തിലെ രേഖയും ഹാജരാക്കാനില്ലെങ്കിൽ തങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായിരുന്നു എന്ന് തെളിയിക്കുന്നതായി റേഷൻ കാർഡിലോ ആധാറിലോ കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലോ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കാവുന്നതാണ്. വിവാഹം രജിസ്റ്റർ ചെയ്തില്ല എന്ന കാരണത്താൽ രണ്ടാമത് മറ്റൊരു വിവാഹം നടത്തുന്നത് അനുവദനീയമല്ല.
ഇത്തരത്തിൽ രണ്ടാമത് നടത്തിയ വിവാഹം നിയമപരമായി നിലനിൽക്കുന്നതല്ല. ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം നടത്താൻ അനുവാദമുള്ള ചില പ്രത്യേക സന്ദർഭങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളൊഴികെ ഇന്ത്യൻ നിയമമനുസരിച്ച് ഒരേയൊരു വിവാഹം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹബന്ധം നടത്തുന്നതിനെയാണ് ബൈഗമി എന്നറിയപ്പെടുന്നത്. ബൈഗമി ഇന്ത്യൻ ശിക്ഷാ നിയമം ഫോർ നയൻറ്റി ഫോർ പ്രകാരം ശിക്ഷാർഹമാണ്. ഏഴ് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റം. ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹബന്ധം നടത്തുന്നത് വോയിഡാണ്. എന്നാൽ ചിലരാകട്ടെ നിലവിലുള്ള വിവാഹബന്ധം തന്നെ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു വിവാഹബന്ധം നടത്താറുണ്ട്. I P C four ninety five പ്രകാരം പത്ത് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണത്. ഫാമിലി കോടതിയിൽ നിന്ന് divorce അനുവദിച്ച് വളരെ ധൃതിയിൽ വിവാഹം കഴിക്കാൻ തയ്യാറെടുക്കുന്നവരുണ്ട്. ഇവിടെ അപ്പീൽ പീരീഡായ മുപ്പത് ദിവസവും കോപ്പി ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ആ ദിവസവും കൂടി കഴിഞ്ഞതിന് ശേഷം വേണം തീരുമാനമെടുക്കാൻ. ആദ്യം നടന്ന വിവാഹത്തിന് യാതൊരു തെളിവുമില്ലെങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാതിരിക്കുക, മതാചാരപ്രകാരം വിവാഹം നടക്കാതിരിക്കുക തുടങ്ങി യാതൊരുവിധ തെളിവുകളും ഹാജരാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആദ്യ വിവാഹം വിവാഹമായി കണക്കാക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ വിവാഹമോചനവും ആവശ്യമായി വരുന്നില്ല. വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ? രജിസ്റ്റർ ചെയ്ത വിവാഹത്തിന് മാത്രമാണ് നിയമപരമായി അംഗീകാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മാർച്ച് മുതലുള്ള എല്ലാ വിവാഹങ്ങളും രജിസ്റ്റർ ചെയ്യേണ്ടത് കമ്പൽസറിയാണ്. വിവാഹം രണ്ട് രീതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ലോക്കൽ ബോഡി വഴിയും എസ് ആർ ഒ വഴിയും. ലോക്കൽ ബോഡി എന്നത് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി മുമ്പാകെയാണ്. വിവാഹം നടന്ന് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകമാണ് വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തവർക്ക് ഒരു വർഷത്തിനകം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അഞ്ച് രൂപ സ്റ്റാമ്പ് പതിച്ച മാപ്പപേക്ഷയും നൂറ് രൂപ ഫൈൻ കൂടി അഡീഷണലായിട്ട് അടയ്ക്കേണ്ടതാണ്. ഒരു വർഷത്തിനകം രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തവർക്ക് അഞ്ച് വർഷത്തിനകം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മറ്റെല്ലാ ഡോക്യുമെൻറ്റുകളും സബ്മിറ്റ് ചെയ്തതിനോടൊപ്പം ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത ഒരു ഡിക്ലറേഷൻ കൂടി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അഞ്ച് വർഷം കഴിഞ്ഞാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഡോക്യുമെൻസിൻ്റെ രണ്ട് സെറ്റ് കോപ്പികൾ ഡി ഡി പി മുമ്പാകെ ഹാജരാക്കേണ്ടതാണ്. അഡീഷണലായി ഇരുന്നൂറ്റി അൻപത് രൂപ ഫൈൻ കൂടി അടയ്ക്കണം. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.